kalaraju ഇരുപത്തിയഞ്ച് വർഷം സി പി എമ്മിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച കൗൺസിലറായിട്ടുള്ള സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് ജയിച്ച കലാരാജുവിന് കൊടുക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് എന്തുകൊണ്ടാണ് കഴിയാതിരുന്നത്?
കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ വളരെ വിശദീകരിക്കുന്നു കണ്ടു. ഇരുപത്തഞ്ച് വർഷം പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയ കോൺഗ്രസ് അല്ല സി പി എം പ്രവർത്തകർക്കുണ്ടായ ദുരനുഭവം എന്നൊക്കെ. ഈ രാധ എന്ന് പറയുന്ന സ്ത്രീയെ ഈ കോൺഗ്രസിന്റെ പ്രതിനിധി അറിയോ? കോൺഗ്രസിന്റെ ഓഫീസിൽ വെച്ച് കോൺഗ്രസിന്റെ പ്രവർത്തകയായ രാധയെ കഴുത്തു ഞെരിച്ചു കൊന്ന് ആ ശവശരീരം വെട്ടിനുറുക്കി ഒരു ചാക്കിലാക്കി രണ്ടു ദിവസം സൂക്ഷിച്ചു. എന്നിട്ട് അയൽവക്കത്തെ സ്ഥാപനങ്ങളിലേക്ക് മണം വന്നപ്പോഴാണ് ആ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയത്. അധികം നാളൊന്നും ആയില്ല, ഒരു അഞ്ചാറ് വർഷമേ ആയുള്ളൂ. നിലമ്പൂര് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വച്ച് നടന്ന സംഭവമാണ്. ഒന്ന് കുറച്ച് പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ മതി. അതിനുശേഷം മലപ്പുറത്ത് ഒരു മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അവരുടെ തന്നെ ഒരു പ്രവർത്തകയെ കാണാതാവുകയാണ്. ആ പ്രവർത്തകയെ അന്വേഷിച്ചു പോയി കുറച്ചുനാള്. അതിനുശേഷം ആ ബോഡി കണ്ടെത്തി ആ മണ്ഡലം പ്രസിഡന്റിന്റെ വീട്ടുമുറ്റത്ത് തന്നെ കുഴിച്ചിട്ടതും ഈ ഒരു വർഷം പോലും ആയിട്ടില്ല. കുറച്ച് നാൾ പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ മതി. നൈന സാഹ്നിയെ നിങ്ങൾക്കറിയായിരിക്കും. തന്തൂരി അടുപ്പിലിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റിനെ ഇട്ട് കത്തിച്ചു കൊന്നതും ഒക്കെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോ വലിയ സ്നേഹം പറഞ്ഞു വരുമ്പോ ഈ കോൺഗ്രസിന്റെ ചരിത്രം മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് തന്നെയാ ഞാൻ പറഞ്ഞത്. ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ച മുമ്പ് ഈ കോഴിക്കോട് ഒരു സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ, ആ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ കൂറുമാറിയ കോൺഗ്രസുകാരെ ആരെയും ജീവിച്ചിരിക്കില്ല ഇരിക്കാൻ അനുവദിക്കില്ല, കൊന്നുകളയുമെന്ന് പൊതുയോഗത്തിൽ പ്രസംഗിച്ചത് K P C C president K സുധാകരനാണ്. മാധ്യമങ്ങളൊന്നും അത് അധികം വാർത്തയാക്കിയില്ല, കാരണം കോൺഗ്രസ് നേതാവാണല്ലോ പറഞ്ഞത്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ജനാധിപത്യ സ്നേഹവും അതുപോലെ പാർട്ടി പ്രവർത്തകരോടുള്ള കൂറും ഒക്കെ ഞങ്ങൾ അങ്ങ് കാണുക. രണ്ടു ദിവസം കൊണ്ട് അത് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത് ഞങ്ങൾ കാണുകയാണ്. ഈ ധീരജ് എന്ന് പറയുന്ന ഒരു രക്തസാക്ഷി, ആ രക്തസാക്ഷി എസ് എഫ് ഐ പ്രവർത്തകന്റെ അച്ഛൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. കോൺഗ്രസിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളായിരുന്നു പണ്ട്. ആ ധീരജിനെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് എന്താ കെ സുധാകരൻ പറഞ്ഞ്? സൂയിസൈഡ് നോട്ടുമുള്ള ഡൈൻ ഡിക്ലറേഷനുമുള്ള I C ബാലകൃഷ്ണന്റെ കോൺഗ്രസിന്റെ ജില്ലാ ട്രഷറർ ആത്മഹത്യ ചെയ്ത മകനെ കൊന്ന കേസിലും നമ്മൾ കാണുന്നില്ലല്ലോ. അടുത്ത കാലത്ത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാനിത് പറഞ്ഞു പോകുന്നത് മനോവിഷമം കൊണ്ടാണ്. മൂന്നാ മൂന്ന് ദിവസമായി ലൈവ് ചർച്ചയാണ്. എത്ര ലൈവ് ചർച്ച നടത്തിയാലും സത്യസന്ധമായ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത്ര പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ കോൺഗ്രസിന്റെ ഒരു പദ്ധതി പൊളിഞ്ഞ് പാളീസാകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു വിഷമമുണ്ടല്ലോ, ആ വിഷമമാണ് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് കാണുന്നത്. ഇവരുടെ വലിയ ആലോചനാക്കാരൻ, പ്ലാനിങ് നടത്തുന്ന എം എൽ എ പറന്നെത്തി അവിടെ. ഡി സി സി പ്രസിഡന്റ് നിമിഷങ്ങൾക്കകം അവിടെ തൂങ്ങിയിറങ്ങി. ജില്ലയിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു. എന്നിട്ടും അവരുടെ പ്ലാനിങ് പൊളിഞ്ഞു പോയതിലുള്ള വിഷമം, ആ വിഷമം നിങ്ങൾ എത്ര പ്രകടിപ്പിച്ചാലും അതിൽ ശരിക്കും ജനാധിപത്യത്തെ തകർക്കാനും അതുപോലെ തന്നെ ഇത്തരത്തിൽ അട്ടിമറിക്കാനും ജനങ്ങളുടെ ഇംഗിതത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് കൃത്യമായി തന്നെ നിയമസഭയിൽ പറഞ്ഞത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ കൊണ്ടുപോയി ഇറങ്ങിയ ആളെ നേരെ നടത്തി കുന്ന കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയി. അവിടെ നിന്ന് സ്ട്രക്ചറിൽ നേരെ നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള കോൺഗ്രസിന്റെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ രണ്ടു ദിവസം കിടത്തി. എന്നിട്ട് ഇന്നിപ്പോ എങ്ങോട്ടാ ഇറക്കി വിട്ടേക്കണമെന്ന് അറിയില്ല. ഞാനിപ്പോ പനമ്പള്ളി നഗറിൽ നിന്ന് ഈ ചർച്ച നടക്കുന്ന സമയത്ത് ഇങ്ങോട്ട് എറണാകുളം ടൗണിലേക്ക് വരുമ്പോൾ ഞാൻ നോക്കി കടവന്ത്രയിൽ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ആ ആശുപത്രിയുടെ ചുറ്റുപാടുമെല്ലാം ഈ പേഷ്യന്റിനെ ഇറക്കി വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നിർത്തിയിട്ടുണ്ടോ എന്ന്. കോൺഗ്രസ് വിട്ടു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഓഫറൊക്കെ കൊടുത്തു, പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഭരണം അട്ടിമറിക്കാൻ കഴിയാതെ വന്നതിന്റെ ഒരു വിഷമം നമ്മൾ കാണുകയാണ്. ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഒരു തരത്തിലും അവിടെ ഒരു അതിക്രമം ഉണ്ടായിട്ടില്ല, അക്രമ സംഭവം ഉണ്ടായിട്ടില്ല.
ഇരുപത്തിയഞ്ച് വർഷക്കാലം ഒരു പാർട്ടിക്കൊപ്പം നിന്ന് അവരുടെ സംഘടനയുടെ ഭാഗമായി നിന്ന് കഴിഞ്ഞ ദിവസം വരെ അവരുടെ പരിപാടികളിൽ പങ്കെടുത്ത് പാർട്ടി ആജ്ഞകളനുസരിക്കുന്ന ഒരാൾ, അവർക്ക് ഈ തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ അവർ തുറന്നു പറയുന്നു. ജനാധിപത്യപരമായ അതിലെന്താ തെറ്റുള്ളത്?
ബി ജെ പി പ്രവർത്തകൻ ആവർത്തിച്ച് പറയുകയാണ്, പാർട്ടിയിൽ ദുരനുഭവം ഉണ്ടായി, പാർട്ടിയിൽ ദുര ഒറ്റമുണ്ട്. എന്താണ് ഈ ദുരനുഭവം? പത്ത് ലക്ഷം രൂപ ലോൺ എടുത്ത് ആ ലോൺ തിരിച്ചടയ്ക്കുമ്പോൾ വൺ ടൈം സെറ്റിൽമെന്റിന്റെ ഭാഗമായി നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇവിടുത്തെ സഹകരണ നിയമം അനുശാസിക്കുന്നത് പോലെ പരമാവധി പത്ത് ലക്ഷം എടുത്ത ലോണിൽ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ റിലാക്സേഷൻ കൊടുത്ത് നികുതി ആ കൃത്യമായിട്ട് തിരിച്ചടക്കേണ്ട ഇല്ലാത്ത രൂപത്തിലേക്ക് കൈകാര്യം ചെയ്തതാണോ ദുരനുഭവം? റിസ്ക് ഫണ്ട് വേണമെന്ന് പറയുമ്പോൾ ഒരു മരണപ്പെട്ട ആളുടെ റിസ്ക് ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമം കൃത്യമായി പാലിച്ചതാണോ ദുരനുഭവം?
യെസ്
ഈ രണ്ട് കാര്യങ്ങളല്ലാതെ ഒരു പരാതിയും അവർ സി പി എമ്മിനെതിരെയോ ഭരണസമിതിക്കെതിരെയോ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിയമം നിയമത്തിന്റെ വഴിക്കേ പോകൂ.
ശ്രീ അരുൺകുമാർ, ന്യായീകരിച്ചാൽ മാത്രം മതിയോ? ന്യായീകരിച്ചാൽ പരിഹാരമാകുമോ?
ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സി പി എം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും ശരിവെക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മിനിങ്ങാന്ന് വൈകുന്നേരം തന്നെ മനോരമ ചാനൽ പുറത്തുവിട്ട ഒരു രണ്ട് മിനിറ്റോളമുള്ള വീഡിയോ ഉണ്ട്. ആ വീഡിയോ സി പി എം ഓഫീസിൽ kalaraju വർത്തമാനം പറഞ്ഞ് സഹ കൗൺസിലർമാരോടൊപ്പം ഇരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൽ കൃത്യമായി ആ കൗൺസിലർമാർ കാര്യങ്ങൾ സംസാരിക്കുന്നു, സന്തോഷത്തോടെ മറുപടി പറയുന്നു. അവസാനം ഡോക്ടർ വന്ന് പരിശോധിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. അത് രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് മുപ്പത് വരെ പാർട്ടി ഓഫീസിൽ ചെലവഴിച്ച സമയത്തിനിടയിലുള്ള ഒരു വീഡിയോ ആണ്. പത്ത് മുപ്പതിന് ഏതെങ്കിലും സി പി എം പ്രവർത്തകർ ആ കലാരാജുവിനെ ആക്രമിക്കുകയോ അപസഭ്യം പറയുകയോ അപമര്യാദയായി പെരുമാറുകയോ ചെയ്താൽ അത്തരത്തിൽ സന്തോഷവതിയായിട്ട് സി പി എമ്മിന്റെ ഓഫീസിൽ ചെലവഴിക്കുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നത് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പോലും കഴിയില്ല. ആദ്യഘട്ടത്തിൽ മനോരമയടക്കം പല ചാനലുകളും ആ വീഡിയോ പുറത്തുവിടുകയും സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. സത്യസന്ധമായ കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം വ്യക്തമാണ്. വൈകുന്നേരം നാല് മുപ്പതിന് പാർട്ടി ഏരിയ സെക്രട്ടറിക്കൊപ്പം വളരെ സന്തോഷവതിയായിട്ട് പാർട്ടി ഓഫീസിൽ നിന്ന് പുറത്തു വരുന്ന ചിത്രം മനോരമ പത്രം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രശ്നമൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടല്ലോ, പിന്നെ ആർക്കെങ്കിലും കൂടുതലായിട്ട് ബോധ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ വലിയ തരത്തിൽ തട്ടിപ്പ് നടത്തി, തട്ടിക്കൊണ്ടുപോയി, അബ്ഡക്ഷൻ നടത്തി, അവിടെ അവിശ്വാസ പ്രമേയത്തെ അട്ടിമറിച്ചു എന്നെല്ലാം പറഞ്ഞല്ലേ ഹൈക്കോടതിയിൽ പോയേ. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എന്താ പറഞ്ഞത്? ഈ കേസ് ക്ലോസ് ചെയ്യാണ്, ഇതിലൊരു കാര്യമില്ല. കാരണം അത്തരത്തിൽ കൗൺസിലിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കൗൺസിലർമാരാണ്. ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ ആരോപണം സാധൂകരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഹൈക്കോടതി ആ കേസിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാവില്ലേ? അപ്പോൾ ഹൈക്കോടതിക്ക് വരെ ബോധ്യപ്പെട്ടു. ഇന്നലെയും ഇന്നുമായി നമ്മളെ ചില ചാനലുകൾ മാത്രം ഈ ചർച്ച തുടരുകയാണ്.
ഇനി അവിശ്വാസ പ്രമേയം വരികയാണെങ്കിൽ അത്തരത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ അത് ആ സമയത്ത് നൽകാമെന്നല്ലേ ഹൈക്കോടതി പറഞ്ഞത്?
ഹൈക്കോടതി ഒരു പോലീസ് പ്രൊട്ടക്ഷനും അവിടെ കൊടുത്തിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറഞ്ഞത്. ഈ kalaraju ഒന്നും അല്ല കോടതിയിൽ വന്നത്, മറ്റൊരു കൗൺസിലറും കോൺഗ്രസിന്റെ നേതാവുമാണ് അവിടെ കോടതിയിൽ വന്നത്. കോടതി ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഡിവൈഎസ്പിക്കും പോലീസിനും നിർദ്ദേശം കൊടുത്തു. ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനോ മറ്റു കാര്യങ്ങളല്ല, നിയമം എവിടെയായാലും നിയമം പാലിക്കണം, ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യണം. അതാണ് അവിടെ നടന്നത്. ഇവിടെ കൃത്യമായി രാവിലെ പത്ത് മുപ്പതിന് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ കൗൺസിലർമാരും സി പി എമ്മും പുറത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെ നടന്നതായി kalaraju അടക്കം പറയുന്ന സാഹചര്യങ്ങൾ, അതിൽ ഒരൊറ്റ ദൃശ്യങ്ങൾ പോലും ഇത്രയും ചാനലുകൾ അവിടെ ഉണ്ടായിരുന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയോ? കോൺഗ്രസുകാർ നിരവധി ആയിരത്തോളം കോൺഗ്രസുകാർ അവിടെ രാവിലെ തന്നെ അണിനിരന്നല്ലോ. ഈ സംഭവം ഉണ്ടായപ്പോൾ മൂവാറ്റുപുഴ എം എൽ എയും ഡി സി സി പ്രസിഡന്റും ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം അവിടെ നിമിഷങ്ങൾക്കകം ഓടിയെത്തി. ഏതെങ്കിലും തരത്തിലൊരു വീഡിയോ സി പി എമ്മിന്റെ പ്രവർത്തകർ അപമര്യാദയായി പെരുമാറുന്നതോ ഏതെങ്കിലും അവരെ വലിച്ചിഴക്കുന്നതോ ഈ പറഞ്ഞ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന ഏതെങ്കിലും ഒരു ദൃശ്യം പുറത്തുവിടാൻ ആർക്കെങ്കിലും കഴിഞ്ഞോ? അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ നിമിഷ നേരങ്ങൾക്കകം പുറത്തു വരുമായിരുന്നില്ലേ? വൈകുന്നേരം കൂത്താട്ടുകുളത്തെ താലൂക്ക് ആശുപത്രിയിൽ ഗവൺമെന്റ് ഡോക്ടർ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലുള്ള പരിക്കും അവിടെ രേഖപ്പെടുത്തിയില്ലല്ലോ. ഏതെങ്കിലും തരത്തിൽ അനിഷ്ട സംഭവം ഉണ്ടായിരുന്നോ, പരിക്കേറ്റുന്നോ, ഇന്ന ആളുകൾ ആക്രമിച്ചുവെന്നോ ഈ kalaraju ഡോക്ടറോട് പറഞ്ഞോ? വൂണ്ട് സർട്ടിഫിക്കറ്റ് ഒരു കോളമില്ലേ? എങ്ങനെയാണ് പരിക്കേറ്റത്, ആരാണ് ആരാലാണ് പരിക്കേറ്റതെന്നൊരു കോളമുണ്ടല്ലോ. ആ കോളത്തിൽ ഒന്നും തന്നെ പറഞ്ഞോ പൂരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. അതിനുശേഷം പത്തൊൻപത് കിലോമീറ്റർ ദൂരെയുള്ള എറണാകുളത്തെ കോൺഗ്രസ് ഭരണസമിതിയുടെ കീഴിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കോൺഗ്രസിന്റെ മൂവാറ്റുപുഴ എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും കൂടി കൃത്യമായി കലാരാജുവിനെ കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോയി ആ പോകുന്ന വഴിയിലാണ് കോലഞ്ചേരി മെഡിക്കൽ കോളേജ്, അതുപോലെ Ernakulam medical trust, Ernakulam medical centre, Lisie hospital, അതുപോലെ ആസ്റ്റർ മെഡിസിറ്റി, നിരവധി ഹോസ്പിറ്റലുകളുണ്ട്. അങ്ങോട്ടൊന്നും കയറാതെ കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതിയുടെ കീഴിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ ചികിത്സിച്ചതിന് ശേഷമാണ് എനിക്ക് പരിക്ക്, ഈ അനുഭവങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം പറയുന്നത്. അതുകൊണ്ട് ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ കോൺഗ്രസ് ഉണ്ടാക്കിയ അജണ്ട തകർന്ന് തരിപ്പണമായി മാറിയപ്പോ കോൺഗ്രസിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും വെച്ച് ഈ kalaraju പല നുണകൾ ആവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഈ ഈ വീഡിയോ മാത്രം പുറത്തുവിടുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ അതവിടെ പുറത്തുവിടുകയാണെങ്കിൽ അതവിടെ തീരില്ലേ ആ പ്രശ്നം?
അല്ലെ, സി പി എമ്മിന്റെ area committee office full C C T V footage, C C T V coverage ഒന്നുമല്ല. ആരോ എടുത്ത വീഡിയോ, വളരെ സന്തോഷത്തോടെ അവർ വർത്താനം പറയുന്ന സഹ കൗൺസിലർമാരെടുത്ത വീഡിയോ ആണ്. ആ വീഡിയോ മനോരമ അടക്കം പുറത്തുവിട്ടത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരനിഷ്ട സംഭവവും അവിടെ ഉണ്ടായിട്ടില്ല, ഒരപമര്യാദയായിട്ടുള്ള പെരുമാറ്റവും ഉണ്ടായിട്ടില്ല. അവിടെ രാവിലെ പത്തരയ്ക്ക് കൃത്യമായി കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒപ്പം സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ച ഒരു കൗൺസിലർ വന്ന് ഇറങ്ങുന്നു. ആദ്യ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പതിമൂന്ന് ഒന്ന് അവർ പങ്കെടുത്തിരുന്നു. പതിനേഴ് ഒന്നിന് രണ്ടാമത് പാർലമെന്ററി പാർട്ടി കൂടി ഈ അവിശ്വാസ പ്രമേയത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ച് ഫൈനലായി തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പതിമൂന്നാം തീയതി പാർലമെന്ററി പാർട്ടി യോഗം പിരിഞ്ഞത്. പക്ഷെ പതിനാ പതിനഞ്ചാം തീയതി മുതൽ ഇവരെ കാണാനുണ്ടായിരുന്നില്ല. നാല് ദിവസം കഴിഞ്ഞ് ഇവർ കോൺഗ്രസ് പ്രതിനിധികൾക്കൊപ്പം അവിടെ വന്ന് ഇറങ്ങുന്നു. അപ്പോൾ പതിനേഴാം തീയതി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാത്ത ഈ സി പി എമ്മിന്റെ കൗൺസിലറോട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വിപ്പ് കൊടുത്തിരിക്കുന്ന ആ കൗൺസിലറോട് എടുക്കേണ്ട ടാറ്റിക്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പൽ ചെയർമാൻ അടുത്തേക്ക് പോയത്.
അല്ല, അതിൽ അവര് ഇപ്പോൾ വിശദീകരണം നൽകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് മാറി നിന്ന് സംസാരിക്കാം, ഇത്ര ആൾക്കൂട്ടത്തിൽ വെച്ച് സംസാരിക്കേണ്ടതില്ല.
ഈ പതിനഞ്ചാം തീയതി കാര്യത്തിൽ kalaraju എല്ലാ ഘട്ടത്തിലും വിശദീകരണം നൽകുന്നുണ്ട്.
ഇരുന്നൂറ്റമ്പത്
പതിനഞ്ചാം തീയതി ചില സ്വകാര്യ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് പോയിട്ടുണ്ട്, അത് പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മരണമുണ്ടായി, അങ്ങനെ എറണാകുളത്ത് രണ്ടു ദിവസം തുടരേണ്ടി വന്നിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് kalaraju പറയുന്നത്.
അല്ല, kalaraju അങ്ങനെ പലതും പറയുന്നുണ്ടല്ലോ കുറച്ച് നാളായിട്ട്. കൃത്യമായി അവിടെ നാല് ദിവസം ഇവരെ കുറിച്ച് ഒരു അറിവും ഉണ്ടായിരുന്നില്ലെന്നും മാറി ഇന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകുന്നത് ഗവൺമെന്റ് വാഹനത്തിൽ അതോ മുനിസിപ്പൽ ചെയർമാന്റെ വാഹനത്തിൽ തട്ടിക്കൊണ്ടു പോകുമോ? തട്ടിക്കൊണ്ടു പോകാന്നൊക്കെ പറഞ്ഞാൽ അതിന് വേറെ സംവിധാനം ഗൂഢാലോചനയൊക്കെ അതിന്റെ പിന്നിൽ ഉണ്ടാവണ്ടേ? കൃത്യമായി മുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള സി പി എമ്മിന്റെ ഓഫീസിലേക്കാണ് പോയത്. അവിടെയാണ് വൈകുന്നേരം വരെ സന്തോഷവതിയായി ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിരുന്നത്. അന്നൊന്നും ഒരു പരാതിയും ആർക്കുമില്ല. സ്വന്തമായി ഞാനാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ഈ kalaraju തന്നെ പറയുന്ന വീഡിയോ ആണ് മനോരമ പ്രക്ഷേപണം ചെയ്തത്. ഇവിടെ പല മാധ്യമങ്ങളും ഞങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണം മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു, ബാഗ് പിടിച്ചെടുത്തു, അത് സ്വിച്ച് ഓഫ് ചെയ്തു എന്ന രൂപത്തിൽ തന്നെയാണ്. ഞാൻ തന്നെയാണ് ഫോൺ ഓഫ് ചെയ്തതെന്ന് പറയുന്നു, ഡോക്ടറുടെ ചികിത്സ തന്നെ കൊടുക്കുന്നു. അത്തരത്തിൽ എല്ലാ തരത്തിലും ഞങ്ങളുടെ അംഗമാണ്, സി പി എം അംഗമാണ്, പാർട്ടിയുടെ മുൻ ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ഇപ്പൊ പാർട്ടി അംഗമാണ്. ഞങ്ങൾ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും കരുതലുമാണ് ആ സഖാവിന് കൊടുത്തത്. ഇതിൽ എങ്ങനെയെങ്കിലും ഈ ഭരണസമിതിയെ ഒന്ന് അട്ടിമറിക്കാൻ ജനാധിപത്യത്തിന്റെ വലിയ അപ്പോസ്തലന്മാരായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന കോൺഗ്രസ് ഞങ്ങളുടെ കൗൺസിലർ ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നതിന് കോൺഗ്രസിന് വലിയ ടെൻഷൻ, വലിയ വലിയ മനോവിഷമം ഞങ്ങൾ കാണുകയാണ്.
വന്നതല്ലല്ലോ, വരുത്തിയതല്ലേ
ഞങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല പ്ലാനിങ്ങോട് കൂടി ഈ ഭരണത്തെ അട്ടിമറിക്കാനുണ്ടായ ശ്രമം, ഞങ്ങളുടെ ഭരണത്തെ അട്ടിമറിക്കാൻ കോൺഗ്രസ് നടത്തിയ ശ്രമം പൊട്ടിപ്പാടീസായപ്പോ അതിന്റെ ഭാഗമായിട്ടുള്ള വികാര പ്രകടനമാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നത്.
ശ്രീ അരുൺകുമാർ? kalaraju അങ്ങോട്ട് വന്നതല്ലല്ലോ, നിങ്ങൾ വരുത്തിയതല്ലേ, നിങ്ങൾ കൊണ്ടുപോയതല്ലേ?
അതെ, ഞങ്ങളെ ഞങ്ങളുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയതാണ്. ഞങ്ങളുടെ കൗൺസിലറെ, ഞങ്ങളുടെ പാർട്ടി അംഗത്തെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയി. അത് സൗഹൃദത്തോടെ സ്നേഹത്തോടെ വണ്ടിയിലേക്ക് കയറി. ആ വണ്ടിയിൽ കയറാതെ തടഞ്ഞത് കോൺഗ്രസ്സുകാരാണ്. ആ കോൺഗ്രസ് പ്രശ്നമുണ്ടാക്കിയതിന് രണ്ട് കേസ് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയുണ്ട്, രണ്ട് കേസ് ഞങ്ങൾക്കെതിരെ ഈ കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിയമത്തെ നിയമം കൊണ്ട് തന്നെ ഞങ്ങൾ നേരിടും. ഞങ്ങൾ അതിന്റെ മുൻകൂർ ജാമ്യവും മറ്റു കാര്യങ്ങളായിട്ട് പോകുന്നു. ഞങ്ങളുടെ നാല് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായി നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നീങ്ങുകയാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, പ്രത്യേകിച്ച് ഈ പണം കൊടുത്ത് വശീകരിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ അതിശക്തമായി തന്നെ ഞങ്ങൾ ചെറുക്കും.
അപ്പോൾ ഈ കാലുമാറ്റം അല്ലെങ്കിൽ കൂറുമാറ്റം ഉണ്ടായാൽ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകണോ? അല്ലെങ്കിൽ അരുൺകുമാറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സ്നേഹത്തോടെ കൊണ്ടുപോകണോ?
ഞങ്ങൾ ഞങ്ങളുടെ കൗൺസിലർ ഞങ്ങളോടൊപ്പം ആദ്യത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുത്തു. എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് ഞങ്ങൾ ഒരു പ്രാഥമികമായിട്ട് ആലോചന നടത്തി. രണ്ടാമത് യോഗം പതിനേഴാം തീയതി കൂടാമെന്ന് പറഞ്ഞ് പിരിയുന്നു. രണ്ടു മൂന്ന് ദിവസം അവരെ കണ്ടില്ല. പിന്നെ അവരെ കണ്ടപ്പോൾ എടുത്ത തീരുമാനത്തിന്റെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാർട്ടി ഓഫീസിൽ പോയി സംസാരിക്കാം എന്ന് പറയുന്നത് തട്ടിക്കൊണ്ടുപോകലല്ല.
അവർ തയ്യാറായിരുന്നോ?
വൈകുന്നേരം നാലര അഞ്ചു മണി വരെ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നത് വരെ തട്ടിക്കൊണ്ടുപോകലിന്റെ ഒരു ചർച്ചയും ഇവിടെ ഇല്ല.
നിങ്ങൾ പാർട്ടി ഓഫീസിൽ പോയി കൊണ്ടുപോയി സംസാരിക്കാം എന്ന് പറഞ്ഞ് പോയപ്പോൾ kalaraju അവിടെ kalaraju സമ്മതിച്ചിരുന്നോ? ഞാൻ നിങ്ങളൂടെ വരാമെന്ന് kalaraju പറഞ്ഞിരുന്നോ?
kalaraju പറഞ്ഞിരുന്നു. kalaraju അന്ന് വണ്ടിയിൽ കയറാൻ നോക്കിയതാണ്. ആ വണ്ടിയിൽ കയറാൻ നോക്കിയപ്പോഴാണ് അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ അത് തടഞ്ഞത്. കോൺഗ്രസ് പ്രവർത്തകർക്ക് എന്താണ് സി പി എമ്മിന്റെ കൗൺസിലറെ തടയാൻ അധികാരം? സി പി എമ്മിന്റെ നഗരസഭയുടെ വൈസ് ചെയർമാന്റെ വാഹനത്തിലേക്ക് ഒരു കൗൺസിലർമാർ വന്ന് കൗൺസിലർമാർ വന്ന് കയറാൻ നോക്കിയാൽ ഇവർ തടയേണ്ടതിന്റെ ആവശ്യകത എന്താ? അപ്പോ ഈ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരടക്കം കോൺഗ്രസുകാർ എന്തിനാണ് ഈ നഗരസഭാ കവാടത്തിൽ രാവിലെ തന്നെ പത്തരയ്ക്ക് വന്ന് തമ്പടിച്ചത്? ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്, കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ഈ മണ്ഡലവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മൂവാറ്റുപുഴ എം എൽ എ അടക്കം നിമിഷ നേരം കൊണ്ട് അവിടെ എത്തുകയാണ്.
കോൺഗ്രസിന് താങ്കൾ പറഞ്ഞ പോലെ കൃത്യമായ അജണ്ട ഉണ്ടാകും. പക്ഷേ kalaraju എല്ലാ ഘട്ടത്തിലും പറഞ്ഞത് ഞാൻ അങ്ങനെ ആ വണ്ടിയിൽ കയറി പോകാൻ തയ്യാറായിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ കൃത്യമായി രാഷ്ട്രീയ അജണ്ട വച്ച്
ഒപ്പം തന്നെ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു എന്ന് എല്ലാ ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട് അരുൺകുമാർ.
അത് വലിയ ഓഫറും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നേ. കാരണം ഇത്തരത്തിൽ ആ ഒരു ഭരണത്തെ അട്ടിമറിച്ചാൽ എന്തൊക്കെ കൊടുക്കാൻ കഴിയും, എന്തൊക്കെ വാങ്ങാൻ കഴിയും എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായി മൂന്നാല് ദിവസമായി പതിനഞ്ചാം തീയതി മുതൽ തന്നെ ചർച്ചകൾ സജീവമാണ്. എന്താണ് ഈ അവിശ്വാസ പ്രമേയം വരാൻ കാരണം? പതിമൂന്ന് അംഗങ്ങളാണ് എൽ ഡി എഫിനുള്ളത്, പതിനൊന്ന് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. രണ്ടംഗങ്ങളുടെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ആറ് മാസം പോലും ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ തന്നെ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അപ്പൊ കുതിര കച്ചവടവും നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പല പഞ്ചായത്തിലും നടക്കുന്നത് പോലെ നടക്കുന്ന ശ്രമം, ആ ശ്രമത്തിന്റെ തുടർച്ചയായി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസ പ്രമേയവും ചർച്ചയും ഗൂഢാലോചനയും ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ കേന്ദ്രീകരണവും എം എൽ എമാർ തന്നെ വന്ന് ഡിവൈഎസ്പിയെയും എസ് പി ഐയും വരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമെല്ലാം അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് കണ്ടാൽ കൃത്യമായി തന്നെ ബോധ്യമുണ്ട്.
യെസ്,
അവിടെ രജിസ്റ്റർ ചെയ്ത കേസുകളിലെല്ലാം പോലീസ് കാര്യക്ഷമമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. നാല് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ ദൃശ്യങ്ങൾ പോലും ഒരു ചാനലുകൾക്കും ഒരു കോൺഗ്രസ് പ്രവർത്തകനും കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം, അത്തരത്തിലൊരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് പത്തരയ്ക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ കോൺഗ്രസുകാരുടെ വാഹനത്തിൽ വന്നിറങ്ങിയ kalaraju അവിടെ മുനിസിപ്പൽ ചെയർമാന്റെ വാഹനത്തിൽ കയറി പോകുന്നു. ആ പോകാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസുകാർ തടയുന്നു. ചെറിയൊരു ഉന്തും തള്ളും ഉണ്ടായി എന്നല്ലാതെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ വർണ്ണിക്കുകയാണ്, ആ വലിയ തരത്തിൽ സാരി വലിച്ചു കീറി മറ്റ് വലിച്ചു കീറി എന്ന് പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. എത്ര ആരോപണം ഉന്നയിച്ചാലും സത്യം ജയിക്കും. സത്യസന്ധമായ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്ന കൃത്യമായിട്ടുള്ള മാധ്യമങ്ങൾ അടക്കം ഒപ്പിയെടുത്തിട്ടുണ്ട്, ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. അവ സത്യം പറയും എന്നതുകൊണ്ട് പുറത്തുവിടാത്ത സാഹചര്യമാണ് നമ്മൾ ഉള്ളത്. പാർട്ടി ഓഫീസിൽ ഒരു തരത്തിലും ഒരപമര്യാദ പെരുമാറ്റം ഉണ്ടായിട്ടില്ല. വൈകുന്നേരം വരെ ചായ കുടിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ചായ കുടിച്ചിട്ടാണ് പിരിഞ്ഞത്. പോലീസ് അന്വേഷിച്ചോട്ടെ. അതുകൊണ്ടാണ് ഞങ്ങൾ സത്യസന്ധമായ ആർജവത്തോടെ പറയുന്നത്, ഏത് അന്വേഷണത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഇവിടെ കൃത്യമായി ആ നഗരസഭാ ഭരണത്തെ അട്ടിമറിക്കാൻ കോൺഗ്രസ് നന്നായി ഗൂഢാലോചന നടത്തിയിരുന്നു. ഈ എറണാകുളം ജില്ലയിൽ കുറച്ചു നാളായിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഭരണത്തെ അട്ടിമറിക്കുക, മൃതശരീരം എടുത്തുകൊണ്ട് ഒളിച്ചോടുക, രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പല പല സമരങ്ങൾ നടത്തുക, വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുക.
kalaraju എടുത്തു പറഞ്ഞ ചില പേരുകൾ കൂടിയുണ്ട്, അതിലേക്കടക്കം ഒന്നും എത്തിയിട്ടില്ല പോലീസ്.
രഞ്ജിനി, അതിലൊരു പ്രശ്നമുണ്ട്. kalaraju അല്ല ഈ കേസിൽ എഫ് ഐ എസ് കൊടുത്തത്. ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത് കലാരാജുവിന്റെ മക്കളാണ്. അവർ കോൺഗ്രസുകാർ പറഞ്ഞു കൊടുത്തതുപോലെ പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ അടക്കം പേരുകൾ ചേർത്തങ്ങ് കൊടുക്കുന്നു. പക്ഷെ പോലീസ് അവിടെ ഉണ്ടല്ലോ, പോലീസിനറിയാം അവിടെ ആരൊക്കെയുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്, പോലീസ് തന്നെ ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരാതി കിട്ടിയാൽ അവരൊക്കെ അങ്ങ് അറസ്റ്റ് ചെയ്ത് അകത്തിടണം. അപ്പൊ അതിലൊരു പ്രധാനപ്പെട്ട പ്രതിയാണല്ലോ Anoop Jacob, D C C president അടക്കം അതിൽ അതിൽ പ്രതിയാണല്ലോ. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിയായ ക്രൈം നമ്പർ അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് of Koothattukulam police station, crime number അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് of police Koothattukulam police station അടക്കം രണ്ട് മൂന്ന് കേസുകൾ വേറെയും ഉണ്ടല്ലോ. പോലീസിനെ പോലീസിന്റെ വഴിക്ക് വിടുക. ഒരു പരാതി കിട്ടി അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ അപ്പോൾ തന്നെ അങ്ങ് എടുത്ത് തൂക്കിക്കൊല്ലുക അല്ലെങ്കിൽ പിടിച്ച് ജയിലിലേക്ക് ഇടുക എന്നല്ല, അന്വേഷണം നടത്തി ഏറ്റവും കൃത്യമായിട്ട് നടപടി സ്വീകരിക്കും. ഞങ്ങൾ ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ്. കാരണം ഈ കാര്യത്തിൽ ആർജവത്തോടെ പറയുന്നു, സത്യസന്ധമായ പ്രവൃത്തിയാണ് ഞങ്ങൾ ചെയ്തത്, ജനാധിപത്യത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത്.
Yes
ഞങ്ങളുടെ കൗൺസിലറെ നാല് ദിവസം തട്ടിക്കൊണ്ടുപോയി അവരെ പല മോഹന വലയത്തിലേക്ക് തള്ളിവിട്ട ആ കൗൺസിലറെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ, സൗഹാർദ്ദപരമായ രീതിയിലാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഒരു പരാതി കിട്ടി, പരാതി കിട്ടിയതിൽ പോലീസ് കേസെടുത്തു. ആ കേസെടുത്തു, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു എന്ന് വെച്ചാൽ എല്ലാവരും പ്രതികളാണ് അല്ലെങ്കിൽ എല്ലാവരും കുറ്റം ചെയ്തവരാണെന്ന് കണ്ടെത്താൻ കഴിയില്ലല്ലോ. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി നടപടിക്രമങ്ങൾ സ്വീകരിക്കുക.
yes
ഞങ്ങൾ പറയുന്നു, C P M area secretary അടക്കം, മുനിസിപ്പൽ ചെയർമാൻ അടക്കം, വൈസ് ചെയർമാൻ അടക്കമുള്ളവർ നിരപരാധികൾ തന്നെയാണ്. ഒരു തരത്തിലും അക്രമ സംഭവം
yes.